അവന് ഭയങ്കര ജീവനാണ്. പോപ്പിയെന്ന് വിളിച്ച അവന് ജീവനാണ്. പോപ്പിയെ, പോപ്പി ഭയങ്കര സ്നേഹമാണ്.
ആ.
എന്നെ ഒരു ദിവസം പോലും വിളിക്കാത്ത ദിവസമില്ല അവൻ.
ഉം.
അവൻ മിണ്ടാത്ത ആൾക്കാർ ഈ കടമ്പനാട്ട് ദേശത്തില്ല.
ആരുടെയും കണ്ണ് നനയിക്കുന്നതായിരുന്നു ഈയൊരു കാഴ്ച. പ്രിയപ്പെട്ട അപ്പുക്കുട്ടനെ അവസാനമായി ഒരു നോക്ക് കാണുന്ന പോപ്പി. ജനിച്ച നാൾ മുതൽ 4 വയസ്സുകാരനായ അപ്പുക്കുട്ടന്റെ കൂട്ട് പോപ്പിയായിരുന്നു. അപ്പുക്കുട്ടൻ എന്ന അഭിരാമും പോപ്പി എന്ന നായ്ക്കുട്ടിയും തമ്മിലുള്ള ഹൃദയബന്ധം അത്ര വലുതാണ്. അപ്പുക്കുട്ടന് അമ്മ കൊടുക്കുന്ന ആഹാരത്തിന്റെ ഒരു പങ്ക് പോപ്പിക്കുള്ളതാണ്. അഭിരാം സ്കൂളിൽ പോകുമ്പോഴുള്ള പോപ്പിയുടെ യാത്ര പറച്ചിലും വരുമ്പോഴുള്ള ഇരുവരുടെയും സന്തോഷവും പെട്ടെന്നാണ് ഇല്ലാതായത്. കോന്നി ആനക്കൂട്ടിൽ വെച്ച് തൂണ് ശരീരത്തേക്ക് വീണ് അഭിരാം വിട പറഞ്ഞ ശേഷം പോപ്പി ഇതുവരെയും ഒന്നും കഴിച്ചിട്ടില്ല. അത്ര തീവ്രമായ സ്നേഹമായിരുന്നു ഇരുവരും തമ്മിലുള്ളത്.
പോപ്പി അവനെന്തോ കിട്ടിയാലും ഇതിനോണ്ട് കൊടുക്കും.
ആ.
ബിസ്ക്കറ്റ് എന്ത് അയാളാ വന്ന് അയച്ചു വിടുമ്പോൾ വിളിച്ച് പോയി കൂട്ടിലൊക്കെ കയറ്റിയിരുന്നതല്ല.
ഉം.
അപ്പോൾ എവിടെ വിളിച്ചാലും വേറെ വരും, ഒന്നും പോകത്തില്ല. അത് എന്നെ ഭയങ്കര ഇഷ്ടം പോപ്പി.
അന്നെ കൊണ്ട് കാണിച്ചില്ലേ മോനെ അവസാനം?
ഞാൻ കൊണ്ട് കാണിച്ച്. ഇന്നലത്തെ ദിവസം ഒന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല, കിടത്തായിരുന്നു. അവനെവിടെ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴും കഴിയുന്ന ബിസ്ക്കറ്റ് കൊടുക്കുക, അതും കൊണ്ട് കൊടുക്കും. പക്ഷെ അവൻ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ തൊല്ലി അന്ന് തട്ടിപ്പറിച്ചുകൊണ്ട് പോകും.
ഉം, ഉം. മോനെയും പോപ്പിക്കും ഒരേ പ്രായമാണോ?
പ്രായം 2 മാസത്തെ വ്യത്യാസമുള്ളൂ. അവനെ തന്നെ പേരിട്ടത് പോപ്പി എന്ന് പേരിട്ട്.
പോപ്പിന്ന്
അന്ന് വിളിച്ച പോപ്പി, പിന്നെ ആരും മാറ്റം പോയില്ല പേര് പോപ്പി പോപ്പി എന്ന്.
തിരിച്ച് അവനും അതൊരു സ്നേഹം കൊടുത്തില്ലേ?
പിന്നെ
അപ്പൂട്ടെന്ന് പറഞ്ഞാൽ അവനും ജീവനായിരുന്നു.
ഈ മതിലില്ലായിരുന്നു, ഇത് ചാലാണ്, കാണുമ്പോൾ അറിയാം കുഴിയുള്ള ഈ ഊറ്റളകം വെള്ളം പോകും.
ആ ആ ആ ആ
ഇവൻ കൊച്ചു സൈക്കിൾ ഓട്ടിക്കൊണ്ട് ഒരു വട്ടം ഇവിടുന്ന് അങ്ങോട്ട് വീണ്.
ആ.
അവൾ അകത്തേക്കുമായിരുന്നു, കണ്ടില്ല.
ഉം.
ഇത് കിടന്ന് കൂട്ടിനകത്ത് കിടന്ന് നിലവിളിച്ച് ശലച്ച് അങ്ങനെ അവൾ വന്ന് നോക്കി കാണുന്നില്ല എവിടെ. അന്നേരമൊക്കെ കുഴി കിടക്കുക, ഇവിടെ മുറിഞ്ഞ്.
അപ്പൊ മോൻ മോൻ
ഈ ഇവിടുന്ന് തിട്ടയായിരുന്നു, മതിലില്ലായിരുന്നു, താഴെ പോയി കുഴിക്കകത്ത്.
മനസ്സിലായി.
അങ്ങനെ ഇവിടെ മുറിഞ്ഞായിരുന്നു ചെറുതായിട്ട്, മുറിഞ്ഞ് ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ആശുപത്രി കൊണ്ടുപോയപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അന്നാ പോപ്പിയാ രക്ഷ. അവൻ കണ്ടില്ല, അവളും കാണത്തില്ല, അവിടെ കിടക്കുക.
കാണത്തില്ല, അവിടെ ചാലി കിടന്നാനെ.
അത് പെടലി കുത്തി കിടക്കുമായിരുന്നു, എണീക്കാൻ പറ്റത്തില്ല, സൈക്കിളിനകത്ത് കാല് കുരുങ്ങി.
ഓ, പുട്ടൻ്റെ ജീവനായിരുന്നില്ലേ?
ജീവനായിരുന്നു. അവനെ കൊച്ചിലെ കൊണ്ടുവന്നതുപോലെയാണ് ഇവനെയും വളർത്തിയ അമ്മ.
ഉം.
സഹിക്കാൻ പറ്റുന്നില്ല. എന്നെ ഒരു ദിവസം പോലും വിളിക്കാത്ത ദിവസമില്ല അവൻ.
ഉം.
അവൻ മിണ്ടാത്ത ആൾക്കാർ ഈ കടമ്പനാട്ട് ദേശത്തില്ല. അവൻ്റെ അച്ഛൻ പോലും നമ്മളോട് അങ്ങനെ മിണ്ടുമെങ്കിലും അങ്ങനെ അഴകൊഴി മിണ്ടുന്നതല്ല. പക്ഷെ അവൻ ഓവർ സ്നേഹമാണ്. മിണ്ടാത്തവരാരുമില്ല ഇവിടെ. അവന് ഭയങ്കര ജീവനാണ്. പോപ്പിയെന്ന് വിളിച്ചാൽ അവന് ജീവനാണ്. പോപ്പിക്കും അതുപോലെ തന്നെ ഇന്ന് രാവിലെയും തുറന്നു വിട്ടപ്പോൾ അങ്ങ് കുടുംബ വീട്ട് ഇതിൻ്റെ അപ്പുറത്താണ്, വയലിനക്കരെയാണ്.
ഉം. ഉം.
അവിടെ പോയി പുരയ്ക്കകം എല്ലാം തള്ളി തുറന്ന് അവിടെ എല്ലാം കയറിയെന്ന് പറഞ്ഞു. അവിടെ കയറിയിട്ട് ഇനി ഇറങ്ങി വന്ന് നമ്മളിവിടുന്ന് അങ്ങോട്ട് ചെന്നപ്പം പറഞ്ഞിങ്ങ് വിട്ട് അവൻ ആയിരിക്കും തെരഞ്ഞു നോക്കുന്നതായിരിക്കും, അല്ലാതെ ദൂരോട്ടൊന്നും പോവില്ല അവൻ.
ഈ അപ്പൂട്ട ഉണ്ടോ നോക്കുവാ? ഉണ്ടോന്ന് ഓ, പോകത്തില്ല.
പോപ്പി അങ്ങനെ തന്നെ എങ്ങും പോവില്ല.
ആ, പോപ്പി അവനിട്ട പേരാ.
അവനിട്ട പേരാണ് പോപ്പി. നമ്മൾ അവൻ തന്നെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ പോപ്പി എന്ന് വിളിച്ച് തുടങ്ങിയതാണ്.
ആ.
മാണിക്കീനത്തിരുവളകളിന്നെ പെരുമാറിയേ വളയങ്കാളിന്നെ ചുംബന്നവളെ നിന്നും വരുന്ന കൊലാമുസ.